കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പകുതിയിലേറെയും കൊണ്ടുപോയി ആരാ? ലഹരിയുടെ പക്ഷികൾ. ആദ്യം പുക, പിന്നെ പുക വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നതാ? ചാരം. അത്രയേ ഉള്ളൂ ജീവിതം. അപ്പോൾ നിങ്ങൾ അത് മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി. മുന്നോട്ട് പോകുമ്പോൾ ഒരു ജീവിതം വേണമെന്ന് തോന്നുമ്പോൾ ഏ കരള് പോലും പങ്കിടാൻ മേലാത്തൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ? ഞാൻ എന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അമ്പിളി, കോട്ടയം നാർക്കോട്ടിക് സെല്ലിലെ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ഞങ്ങൾ പറയുന്ന ചില ബോധവൽക്കരണ വാക്കുകൾ നിങ്ങളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ അടിവരയിട്ട് വെക്കുമെന്ന് ഒരു വിശ്വാസമുള്ളത് കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ തിരുവനന്തപുരം ആർ സി സി കണ്ടിട്ടുണ്ടോ മക്കളെ? Cancer centre, regional cancer centre. നിങ്ങളുടെ ഒരു പോക്ക് തിരുവനന്തപുരം ആർ സി സിയിലേക്കാവണം. ചില മാതാപിതാക്കളൊക്കെ ഇങ്ങനെ പച്ച ഈർക്കലി കൊണ്ട് കവിളിൻ്റെ അകത്തൂടെ ഇറങ്ങി വരുന്ന പുഴുവിനെ കുത്തിക്കളയുന്ന കാണാൻ സാധിക്കും. കണ്ണിൻ്റെ സൈഡിലൂടെ ഇറങ്ങി വരുന്ന പുഴുവിനെ കുത്തിക്കളയുന്ന കാണാൻ സാധിക്കും. ചില മാതാപിതാക്കൾ മുട്ടമേൽ നിന്ന് എൻ്റെ മക്കളെ ഇപ്പോൾ അങ്ങ് എടുത്തോണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ചില മാതാപിതാക്കളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. സ്വന്തം മാതാപിതാക്കൾ കുട്ടികൾ ഇപ്പോൾ മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കും എവിടെയും. ആ അലറി വിളിക്കുന്നതും വേദനയും അവർക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് ഈ മാതാപിതാക്കൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എൻ്റെ മക്കളെ ഇപ്പോൾ അങ്ങ് എടുത്തോണമേ എന്ന്. അമ്മക്ക് ഈ സാധനം കൊണ്ടുതരുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമോ? നിങ്ങളോട് ഹോസ്പിറ്റലിൽ വരാൻ വന്ന ആരെ ഇരിക്കുവോ? ഒന്നും വേണ്ട, പനിയായിട്ട് പത്ത് ദിവസം പോയി കിടന്നു ഏതെങ്കിലും കൂട്ടുകാർ വന്ന് തലച്ചോട്ടി ഇരിക്കുമോ മക്കളെ? ഒരു നേരത്തെ ഭക്ഷണം ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ കഴിക്കാതെ പാടത്തിലും പറമ്പിലും പണിയെടുക്കുന്നുണ്ടാവും. നിങ്ങൾ അവരെക്കുറിച്ച് ഒരു നേരമെങ്കിലും ചിന്തിക്കണം. ഒറ്റവട്ടം, ഒരു വട്ടമെങ്കിലും അവരെക്കുറിച്ച് ഒന്നും മനസ്സിരുത്തി നിങ്ങളെ ഇത്രയും കയ്യും കാലും വളർന്ന് ഈ നിലയിലാക്കി സമൂഹത്തിന്റെ മുന്നിൽ ഒരു പുരുഷനോ ഒരു സ്ത്രീയോ ആക്കി മാറ്റിയതിൽ നൂറ് ശതമാനം പങ്ക് നിങ്ങളുടെ മാതാപിതാക്കൾക്കാ ആണല്ലോ. ആ കൂടെ അന്ന് ആവശ്യമില്ലാതെ ഉപയോഗിച്ച് നടന്ന ചില കൂട്ടുകാർ വഴിപ്പുഴയിലും കടത്തണയിലും വരാന്തയിലൊക്കെ കിടന്നുറങ്ങുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പൊ നല്ല കൂട്ടുകാരായിട്ട് നല്ല മക്കളായിട്ട് വളരാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലുണ്ട്. നമുക്ക് നമ്മളെക്കുറിച്ചൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. ഏറ്റവും നല്ല ഒരു മകനായിട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് സാധിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യബോധം. ആ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ആര് നമ്മളെ കുരുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ കുരുങ്ങുമോ? ലക്ഷ്യബോധമില്ലാത്ത കുട്ടികളാണ് ഒരുത്തൻ കൊണ്ടുപോയി ഇങ്ങനെ ലോഹ്യത്തിൽ കൈ തരുമ്പം ഈ സാധനം വാങ്ങിക്കുന്നത്. മനസ്സിലായോ?